നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആരോടെങ്കിലും നിങ്ങൾ പിണങ്ങി നിൽക്കുന്നുണ്ടോ? തെറ്റി നിൽക്കുന്നുണ്ടോ? ആ പിണക്കം മാറണോ? എങ്കിലൊരു വഴിയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ വേണ്ടപ്പെട്ടയാളായിരുന്നു, പക്ഷേ എന്നോടിപ്പം മിണ്ടുന്നില്ല. എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരായിരുന്നു, എന്താണെന്നറിയില്ല, അയാൾക്ക് എന്നോട് പിണക്കമാണ്. എന്തെങ്കിലും മാറാൻ വഴികൾ പറഞ്ഞു തരുമോ? പലപ്പോഴും നമ്മൾ അങ്ങോട്ട് പിണങ്ങിയതായിരിക്കും, പക്ഷെ പിന്നീട് മുണ്ട പോയി സംസാരിക്കാൻ, പിണക്കം മാറാൻ വഴികളെ തുറന്നു കിട്ടുന്നില്ല. വഴികൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഒരു ആത്മീയമായ പരിഹാരം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ ഇസ്മായ ya wadoodu ya allah എന്ന ഇസ്മ നിങ്ങൾ ചൊല്ലുക. എത്ര തവണ, എങ്ങനെ, എപ്പോ എല്ലാം പറയാം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്തും. തീർച്ചയായും ഒരുപാട് ആളുകളുടെ പിണക്കം മാറാൻ കാരണമാകട്ടെ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും. നോക്കൂ, ya wadoodu ya allah എന്ന ഇസ്മ നിങ്ങൾ എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്ര തവണ ചൊല്ലണം. എത്ര കഴിയുമോ അത്രയും, എത്ര ദിവസം കഴിയുമോ അത്ര ദിവസം നിങ്ങൾ ചൊല്ലണം, നിങ്ങളുടെ പിണക്കം മാറുന്നത് വരെ. കാരണം അത് ചൊല്ലുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂലി ഒരുപാട് നിങ്ങളുടെ എഴുതപ്പെടുന്നുണ്ടല്ലോ. കഴിഞ്ഞില്ല, പിന്നെ നിങ്ങൾ പ്രത്യേകമായി മനസ്സറിഞ്ഞ് ചൊല്ലി അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും ഉയർത്തിയിട്ട് റബ്ബിനോട് പറയുക, അള്ളാഹുവേ, എനിക്ക് വളരെ വേണ്ടപ്പെട്ടയാൾ, അയാളുമായി ഞാൻ പിണക്കത്തിലാണ്. അല്ലെങ്കിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവൾ എൻ്റെ ഭാര്യ, അവളുമായി ഞാൻ പിണക്കത്തിലാണ്. ആ പിണക്കം ഒന്ന് മാറാനുള്ള വഴികളെ തുറന്നു തരണേ. ദുആ ചെയ്യുകയും അതിനോട് കൂടെ പിണക്കം മാറാനുള്ള വഴികൾ നാം കണ്ടെത്തുകയും ചെയ്യണം. സംസാരിക്കാൻ അങ്ങോട്ട് പോയി സംസാരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങോട്ട് പോയി സംസാരിക്കണം. അല്ലാതെ ഒരിക്കലും സംസാരിക്കില്ല എന്ന് വാശി പിടിച്ചിരുന്ന് ya wadoodu ya allah എന്ന ഇസ്മ ചൊല്ലുകയല്ല വേണ്ടത്. അതൊരിക്കൽ കൂടി നാം ശ്രദ്ധിക്കണം. നല്ല സൗഹൃദങ്ങൾ അള്ളാഹു തരട്ടെ. അസ്സലാമു അലൈക്കും.